Hello, welcome back to Learnino. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഈ വർഷം KTUയുടെ അണ്ടറിൽ BTechന് ജോയിൻ ചെയ്യാനിരിക്കുന്ന സ്റ്റുഡൻസിൻ്റെയും പാരൻസിൻ്റെയും ഒരുപാട് ഡൗട്ട്സിനുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അതേപോലെ തന്നെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ സീരീസും. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലും അതുപോലെ വാട്സപ്പിലും ഒക്കെ ഒരുപാട് പേര് പല ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള മറുപടി ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ ആയിട്ട് കൊടുക്കുന്നതിന് പകരം വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ പേർക്ക് യൂസ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതൊരു വീഡിയോ സീരീസ് ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ ആൻസർ കൊടുക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് പറയുന്ന ഒന്ന് ഇതാണ്. പ്ലസ് ടുവില് ബയോ മാത്സ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. സോ കമ്പ്യൂട്ടർ സയൻസ് എടുത്താൽ കുഴപ്പമുണ്ടോ? കമ്പ്യൂട്ടർ സയൻസ് എടുക്കാൻ കുഴപ്പമുണ്ടോ? അടുത്ത ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് എടുത്താൽ കോഡിംഗ് ഉണ്ടാവുമോ? ഓക്കെ, അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യൻസിനുള്ളത് ഇന്ന് പറയാം. നിങ്ങൾ പ്ലസ് ടുവില് ബയോമാത്സ് ആയിരുന്നെങ്കിലും അതല്ല കമ്പ്യൂട്ടർ സയൻസ് എടുത്ത് പഠിച്ചിട്ടാണെങ്കിലും നിങ്ങൾ ഏതാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏത് ബ്രാഞ്ച് വേണമെങ്കിലും ചൂസ് ചെയ്യാം, അതിനൊരു കുഴപ്പമില്ല. ഓക്കെ, നിങ്ങളിപ്പം ബയോമാത്സ് ആയി പക്ഷേ എനിക്ക് കമ്പ്യൂട്ടർ സയൻസ് ഇനി എടുത്ത് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലസ് ടുവില് കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചില്ല എന്നുള്ളത് കൊണ്ട് ഇവിടെ വലിയ പ്രശ്നമൊന്നും വരില്ല. പക്ഷേ നമ്മൾ ഫസ്റ്റ് സെമസ്റ്ററിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഇയർ തൊട്ട് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് വർക്ക് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നമ്മുടെ കൂടെ പ്ലസ് ടുവിനെ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചവരുണ്ടാവുമ്പോൾ അവർക്ക് ചില സബ്ജക്ട്സ് കുറച്ച് ഈസി ആവും. അതിനുവേണ്ടി നമ്മൾ കുറച്ച് കൂടുതൽ എഫേർട്ട് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾ ഏത് ബ്രാഞ്ച് എടുത്താലും ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഏകദേശം കോമൺ ആയിട്ടുള്ള സിലബസ്, കുറച്ച് ചേഞ്ചസ് ഉണ്ടാവും. അപ്പൊ കഴിഞ്ഞ വർഷം വരെയൊക്കെ കോമൺ ആയിരുന്നു. പക്ഷേ ഇപ്പൊ 2024-ല് പുതിയ സ്കീം ആൻഡ് സിലബസ് വരുമ്പോൾ ഓരോ ഡിഫറെന്റ് ഗ്രൂപ്പുകൾക്ക് ഗ്രൂപ്പ് സ്പെസിഫിക് ആയിട്ടുള്ള സബ്ജക്ട് വരും എന്നുള്ളത് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ക്ലിയർ പിക്ചർ വരുന്നേ ഉള്ളൂ. എന്തായാലും നമുക്ക് മാത്സ് പഠിക്കാനുണ്ടാവും, ഫിസിക്സ് പഠിക്കാനുണ്ടാവും, കെമിസ്ട്രി പഠിക്കാനുണ്ടാവും, ഗ്രാഫിക്സ് പഠിക്കാനുണ്ടാവും, അതുപോലെ S2 C programming ഒക്കെ പഠിക്കാനുണ്ടാവും ഫസ്റ്റ് ഇയറിൽ. സെക്കൻഡ് ഇയർ മുതൽക്കായിരിക്കും നമ്മളുടെ കോർ സബ്ജക്ട്സ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബയോമാത്സ് എടുത്തു എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ നമ്മൾ കുറച്ച് കൂടുതൽ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവും വരുന്നില്ല. നമ്മൾ പ്രോഗ്രാമിന്റെ ബേസിക്സ് ഒരു പക്ഷേ ഫസ്റ്റ് ഇയറിൽ തന്നെ പഠിക്കും. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്തായാലും ക്ലാസ് ഒക്കെ തുടങ്ങാൻ ഒരു 2 months എന്തായാലും ഉണ്ടാവും അല്ലേ? ആ സമയം കൊണ്ട് നമുക്ക് പ്രോഗ്രാമിങ്ങിന്റെ ബേസിക്സ് നിങ്ങൾക്ക് ഒരു ചെറിയ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്ത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ കോൺഫിഡൻ്റ് ആവും. അപ്പൊ നമ്മൾ ലേണിനോയിലാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ റെക്കോർഡഡ് ക്ലാസ്സസും അത് ലൈവ് ക്ലാസ്സസും ഒക്കെ ഇൻഡിവിജ്വൽ ക്ലാസ്സസും ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ സി പ്രോഗ്രാമിങ്ങിന്റെ ബേസിക്സ് നിങ്ങൾക്ക് റെക്കോർഡഡ് സെഷൻ ഉണ്ട്. നിങ്ങളുടെ ടൈമിൽ നിങ്ങൾക്ക് കേട്ട് മനസ്സിലാക്കി ബേസിക്സ് എന്തൊക്കെയാണെന്ന് പഠിച്ചു വെക്കുക. എങ്ങനെയാണ് ഒരു പ്രോഗ്രാമിംഗ് എഴുതുന്നത്, അതിൽ വേരിയബിൾസ് എന്താണ്, അല്ലെങ്കിൽ സ്ട്രക്ചർ എന്താണ്, യൂണിയൻ എന്താണ്, ഫങ്ഷൻസ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ബേസിക് ആയിട്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കി വെക്കാൻ അത് യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെ Learnino ആപ്പ് വഴിയാണ് ക്ലാസ്. അപ്പൊ അതിൽ നിങ്ങൾക്ക് ലെക്ചേഴ്സും അതിന്റെ PDF material ഒക്കെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ വേണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. ഇത് കമ്പ്യൂട്ടർ സയൻസിന് മാത്രമല്ല, നമ്മൾ വേറെ ബ്രാഞ്ച് ഒക്കെ എടുക്കുകയാണെങ്കിലും പ്രോഗ്രാമിന്റെ ബേസിക്സ് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ അതാണ് അതിനുള്ള ആൻസർ. ബയോമാക്സ് എടുത്താലും നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസിലേക്ക് പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, അതായത് electronics and communication engineering ECE എടുത്തു കഴിഞ്ഞാൽ കോഡിംഗ് ഉണ്ടാവുമോ? നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമുക്കറിയാം ഒരു 10 വർഷം അല്ലെങ്കിൽ ഒരു 20 വർഷം മുന്നേ ഉള്ള പോലെയല്ല എഞ്ചിനീയറിംഗ് അല്ലെ. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് നമ്മൾ പോകുന്ന ഫീൽഡ് എന്ന് പറയുന്ന അത്രയും ടെക്നോളജി അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇലക്ട്രോണിക്സിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ പണ്ടുള്ളത് പോലെയാണോ ഇന്നത്തെ ഇലക്ട്രോണിക് ഡിവൈസസ് ഒക്കെ? അല്ല, എല്ലാം ഡിജിറ്റൈസ്ഡ് ആയി, എല്ലാം ടെക്നോളജി അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെയൊക്കെ തന്നെ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും അതേപോലെ തന്നെ പ്രോഗ്രാമിങ്ങിന്റെയും ഒക്കെ ഇൻഫ്ലുവൻസ് ഇതിലെല്ലാം വന്നു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഏത് ഫീൽഡ് എടുത്താലും അവിടെയൊക്കെ ഈ പ്രോഗ്രാമിങ്ങിന്റെ ഒരു പാർട്ട് ഉണ്ടാവും. പക്ഷേ നമ്മൾ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സമയത്ത് ഇപ്പൊ കമ്പ്യൂട്ടർ സയൻസിന്റെ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള ബ്രാഞ്ചസിന്റെ അത്രയും കോഡിംഗ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ വരില്ല. പക്ഷേ സ്റ്റിൽ നമ്മൾ ഇവിടെ പ്രോഗ്രാമിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ വേറെ ലാംഗ്വേജസ് ആയിരിക്കും. ഇപ്പൊ നമ്മൾ മാറ്റ്ലാബിൽ പ്രോഗ്രാം ചെയ്യാൻ പറ്റും, VHDL programme ചെയ്യാൻ പറ്റും. അപ്പൊ പ്രോഗ്രാമിംഗ് ഒക്കെ ഇവിടെയും വരുന്നുണ്ട്, പക്ഷെ കമ്പ്യൂട്ടർ സയൻസിന്റെ അത്ര വരുന്നില്ല. അപ്പൊ നമ്മൾ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എടുക്കുമ്പോൾ നമുക്ക് വേറെ കുറച്ച് സബ്ജക്ട്സ് ഒക്കെ ആയിരിക്കും. നമ്മൾ കോർ സബ്ജക്ട്സ് എന്ന് പറയുന്നത് analog electronics, digital electronics, then signals and system, digital signal processing, അങ്ങനെ പറഞ്ഞ് അതേപോലെ തന്നെ കമ്മ്യൂണിക്കേഷനിലാണെങ്കിലും പുതിയ പുതിയ സബ്ജക്ട്സ്, അതായത് അഡ്വാൻസ്ഡ് ടെക്നോളജി സബ്ജക്ട്സ് വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ECയുടെ സിലബസ് വരുന്നത്. EC എടുത്താലും നമുക്ക് ഫസ്റ്റ് ഇയറിൽ എന്തായാലും സി പ്രോഗ്രാമിംഗ് എന്തായാലും പഠിക്കേണ്ടി വരും. ഓക്കെ, പ്രോഗ്രാമിംഗ് എന്തായാലും ബേസിക്സ് പഠിക്കേണ്ടി വരും. പിന്നീട് അങ്ങോട്ട് നമ്മൾ ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന സബ്ജക്ട്സ്, എലക്റ്റീവ് സബ്ജക്ട്സിനനുസരിച്ച് നമുക്ക് കുറേയധികം എലക്റ്റീവ്സ് ഉണ്ടാവും, നമ്മളുടെ ഇഷ്ടത്തിനുള്ള സബ്ജക്ട് എടുത്ത് പഠിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എലക്റ്റീവ് സബ്ജക്ട്സ് ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ പ്രോഗ്രാമിംഗ് റിലേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് വരുള്ളൂ. പിന്നെ നമ്മൾ പ്രോജക്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഹാർഡ്വെയർ പ്രോജക്റ്റ് ആണെങ്കിലും അവിടെ സോഫ്റ്റ്വെയർ പാർട്ട് വരുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ പ്രോഗ്രാമിങ്ങും കോഡിങ്ങും ഒക്കെ അറിയണം. അപ്പൊ ആ ഒരു സ്കിൽ ഉണ്ടാവുക എന്നുള്ളത് എന്തായാലും നമ്മൾ ഏത് ബ്രാഞ്ച് എടുക്കുകയാണെങ്കിലും അത് ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നമ്മൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ മെഷീൻ റിലേറ്റഡ് ആയിട്ടാണെങ്കിലും അതിനകത്തും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലെ. അപ്പോൾ ഈ പ്രോഗ്രാമിങ്ങും കോഡിങ്ങും ഒക്കെ ഇന്ന് എല്ലാ ഫീൽഡിലും റെലവെന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്തും ചെറിയ രീതിയിൽ വരും, പക്ഷെ എന്തായാലും കമ്പ്യൂട്ടർ സയൻസിന്റെ അത്രയും വരില്ല. ഫൈൻ. അപ്പൊ ഇതാണ് ഈ രണ്ട് ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ട് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ പ്ലസ് ടുവിന് നിങ്ങൾ ബയോമാക്സ് എടുത്താലും നിങ്ങൾക്ക് ഏത് ബ്രാഞ്ച് വേണമെങ്കിലും ചൂസ് ചെയ്യാം. പിന്നെ കോഡിംഗ് എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന ആ ഒരു സബ്ജക്റ്റിനനുസരിച്ച് അതിന്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അതിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേരി ചെയ്യുന്നേ ഉള്ളൂ. പ്രോഗ്രാമിന്റെ ബേസിക്സ് അറിഞ്ഞിരിക്കുക എന്നുള്ളത് നമ്മൾ എഞ്ചിനീയറിംഗ് ഏത് സ്ട്രീം എടുക്കുകയാണെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ബിടെക്കിന് ജോയിൻ ചെയ്യുമ്പോൾ റിലേറ്റഡ് ആയിട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾ യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. അതിൽ ചിലപ്പോൾ നമ്മൾ റിപ്ലൈ തന്നില്ലെങ്കിലും അത് റിലേറ്റഡ് ആയിട്ട് നമ്മൾ വീഡിയോ എന്തായാലും ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഈ വീഡിയോ സീരീസ് ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത കുറച്ച് ഡൗട്ട്സ് ഒരുമിച്ച് എടുത്ത് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ചെയ്യാം. നിങ്ങൾക്ക് KEAM റിലേറ്റഡ് ആയിട്ട്, ഇനി അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ചാനലിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും, വീഡിയോസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും, ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. സോ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. Thank.